നിനക്ക് നഷ്ടപ്പെട്ട ഈ സമ്പത്തിന്, നീ അനുഭവിക്കുന്ന രോഗങ്ങൾക്ക് എല്ലാത്തിൻ്റെയും കാരണക്കാരി നീയാണെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് അടിയുടെ മുകളിൽ അടിയായി. അപ്പോഴാണ് എനിക്ക് എൻ്റെ ജീവിതത്തിലെ തേർഡ് ടൈം സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുന്നത്. അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ തലയ്ക്കും ബ്രസ്റ്റിനും ഷോക്ക് വെപ്പിക്കുക ചെയ്തത്. ആ സമയത്ത് ഒരു സ്ത്രീയുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന രാക്ഷസ ഗുണങ്ങളെക്കുറിച്ചും ദൈവിക ഗുണങ്ങളെക്കുറിച്ചും ഈ വ്യക്തി എന്നെക്കുറിച്ച് അറിഞ്ഞിട്ടാണ് ഇതൊക്കെ പറയണമെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. എൻ്റെ സന്തോഷത്തിന് വേണ്ടി അടിയറ വെച്ചതല്ല എൻ്റെ അമ്മായിയമ്മ എൻ്റെ അവരുടെ മോനെ എന്നുള്ള തിരിച്ചറിവ് എനിക്കില്ല. വീട്ടിലിരിക്കുന്നവൻ നന്നായാലേ ചെരക്കുന്നവൻ നന്നാവുള്ളൂ എന്ന്.
ഉം.
അപ്പൊ അതിനൊക്കെ കൊല്ലുമ്പോൾ അതിൽ നിന്ന് റിലീസാവുന്ന ശാപം. നന്നാവേണ്ടത് ഈ പ്രപഞ്ചത്തിൽ നീയാണ്, നീ നന്നായ നിന്റെ ചുറ്റുള്ളവരൊക്കെ നന്നാവുമെന്ന് പറഞ്ഞു. അതായത് എന്ത് പറയണ ഒരു ഗുരുവിനോട് അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ ആവലാതികൾ കേൾപ്പിക്കുക എന്നുള്ള അറിവ്, പരിമിത അറിവ് എനിക്കുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന ഞാൻ ഒന്നുമല്ല, വട്ടപൂജ്യമാണെന്ന് എനിക്ക് മനസ്സിലായത് അന്നാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് SEEMA SUBHASH. നമസ്കാരം madam.
Namaste.
V M C Malayalam vegetarian meditation channel എന്തായിരുന്നു ആ ചാനലിന് പിന്നിൽ, അല്ലെങ്കിൽ ആളുകളുടെ ഇടയിലേക്ക് ഈ വെജിറ്റേറിയൻ മെഡിറ്റേഷൻ എന്ന് പറയുന്നൊരു സങ്കല്പം കൊടുക്കാൻ കാരണമായത് എങ്ങനെയായിരുന്നു?
ഞാൻ ഒരു പത്ത് പതിനെട്ട് വർഷം മുമ്പാണ് എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഒരുപാട് issues, health issues, financial issues. അപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ തേടി ഞാൻ ഓരോ ജാതകം നോക്കുന്ന ആൾക്കാരുടെ അടുത്ത്, അല്ലെങ്കിൽ ജ്യോതിഷം മെയിൻ, പിന്നെ എവിടെയൊക്കെ ഗുരുക്കന്മാർ വന്നാൽ അവിടേക്കൊക്കെ പോകും. പിന്നെ എല്ലാ അമ്പലങ്ങളിലേക്കും പോയിട്ട് എൻ്റെ കഷ്ടപ്പാടുകൾക്കൊക്കെ ഒരു സൊല്യൂഷൻ, അതായത് ഇതിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന ഒരു ഒരു വ്യക്തിയെ അല്ലെങ്കിൽ അതൊരു ശക്തിയെ അന്വേഷിച്ച് നടക്കുന്നൊരു കാലം.
ഉം.
അപ്പോൾ എല്ലാവരുടെ അടുത്ത് പോകുമ്പോഴും അവർ പറയും അത് ചെയ്യൂ, ഇത് ചെയ്യൂ, ആ പൂജ ചെയ്യൂ, ആ മന്ത്രം ചൊല്ലൂ, അല്ലെങ്കിൽ ഇത് ജപം ചെയ്യൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രോസസ്സ് പറയും. ഞാനതെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വരുന്നില്ല. അതായത് ബിസിനസ്സൊക്കെ കംപ്ലീറ്റ് എന്താ പറയുക ലോസായി. ഞങ്ങൾ ആന്ധ്രാപ്രദേശിലായിരുന്നു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ്.
ഉം.
ഇപ്പോഴാണ് കേരളത്തിൽ വൺ ഇയർ ആയി സെറ്റ്.
എന്ത് ബിസിനസ് ആയിരുന്നു?
അത് ഒരുപാട് business, customs notified shop, cinema hall, finance, അതേപോലെ വാട്ടർ പ്ലാന്റ്, അങ്ങനെ ഒരുപാട്.
ഉം.
അപ്പോൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകാനുള്ള കാരണം ഞങ്ങൾക്ക് ഈ രണ്ട് കണ്ണുകൾ കൊണ്ട് അല്ലെങ്കിൽ പരിമിത ബുദ്ധിക്ക് അറിയില്ല. ആരൊക്കെയോ ഞങ്ങളെ പറ്റിച്ചു, ഞങ്ങളെ ഞങ്ങളെ വിശ്വാസവഞ്ചന ചെയ്തു. അതായിരുന്നു ഞങ്ങളുടെ അറിവില്ലായ്മ, ഞങ്ങളുടെ അറിവില്ലായ്മ കേട്ടോ.
ഉം.
അപ്പോൾ ഇതിന് ഒരു സൊല്യൂഷൻ തേടിയിട്ട് ഞാൻ ഓടി ഓടി നടക്കുക. എവിടെ പോയാലും എനിക്കതിനൊരു ശാശ്വത പരി പരിഹാരം കിട്ടുന്നില്ല, ഒരു മാറ്റവും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഏത് ഗുരു വന്നാലും അവിടേക്ക് ഓടിപ്പോകുന്ന ഒരു ക്യാരക്ടർ.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഡോക്ടർ ബ്രഹ്മർഷി പിതാമഹ പത്രിജിയെ കുറിച്ചിട്ട് അറിയുന്നത്. അറിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ധ്യാനം പഠിപ്പിക്കുന്ന ഗുരുവാണ്, അങ്ങനെയൊക്കെ കേട്ടല്ലോ. പക്ഷെ ധ്യാനം എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്ന് വെച്ചാൽ ഞാൻ ഈ പൂജയിൽ തന്നെയാണ്.
ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എൻ്റെ ഫ്രണ്ട് മല്ലിക കൊണ്ടുപോയപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഇതേപോലെ, എനിക്ക് അവയർനെസ് ഇല്ല, അതായത് എന്ത് പറയണ ഒരു ഗുരുവിനോട് അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ ആവലാതികൾ കേൾപ്പിക്കുക എന്നുള്ള അറിവ്, പരിമിത അറിവേ എനിക്കുള്ളൂ.
അതെ, സാധാരണ ഒരു മനുഷ്യന്റെ അറിവ്.
ആ സാധാരണ സർവ്വസാധാരണയായ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറയുക. അപ്പോൾ സാറ് എല്ലാം ആ ഗുരു എല്ലാം അങ്ങനെ കേട്ടിട്ടിരുന്നു. എന്നെ ഇങ്ങനെ നോക്കിയിട്ട് അരമണിക്കൂറോളം ഞാൻ നോൺ സ്റ്റോപ്പായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ കേട്ടോണ്ടിരുന്ന കഴിഞ്ഞോ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ആ കഴിഞ്ഞോ, ഇനിയും അടുത്തത് കേൾക്കാം. അപ്പോൾ മൂപ്പര് എന്താ പറയണെച്ചത് കേൾക്കാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ മൂപ്പര് പറയുകയാണേ, you create your own reality എന്ന്. അതായത് നിൻ്റെ കണ്ണീരിന്, നിൻ്റെ നഷ്ടങ്ങൾക്ക്, നിൻ്റെ കഷ്ടങ്ങൾക്ക്, നിൻ്റെ ദുരിതങ്ങൾക്ക്, നിനക്ക് നഷ്ടപ്പെട്ട ഈ സമ്പത്തിന്, നീ അനുഭവിക്കുന്ന രോഗങ്ങൾക്ക് എല്ലാത്തിൻ്റെയും കാരണക്കാരി നീയാണെന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കണ്ണാ. ഒരു എല്ലാവരും നിന്നെ ഞാൻ രക്ഷിക്കാം, അല്ലെങ്കിൽ നീ കാരണമല്ല എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടോന്നൊക്കെ പറയാ എല്ലാവരും.
ഉം.
ഇദ്ദേഹം എന്നോട് പറയാ നീ കാരണമാണെന്ന്. അപ്പൊ എനിക്ക് എൻ്റെ ഈഗോ അല്ലാതെ എനിക്ക്
അതെ, നമ്മളെല്ലാം വേണ്ടിയിട്ട് അവിടെ നമ്മുടെ എല്ലാ പ്രശ്നവും പരിഹരിക്കാൻ വേണ്ടി അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം പറയുകയാണ് നമ്മൾ തന്നെയാണ് എല്ലാ കാരണം.
ആ ആ കാരണമെന്ന് ഇതെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ സ്ത്രീകളെ അങ്ങനെ പുരുഷന്മാരെ അങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കാറില്ല, എസ്പെഷ്യലി സ്ത്രീകളെ പേടിച്ചിട്ടായിരിക്കും. പക്ഷെ എനിക്ക് അറിവില്ലായ്മ കാരണം എനിക്ക് അഹങ്കാരം ഉണ്ടായിരുന്നു. അതായത് ഒരുപാട് ഈഗോ, അതൊക്കെ മുറിവേറ്റു. അപ്പൊ ഞാൻ അവിടുന്ന് തിരിച്ചു പോന്നപ്പോൾ ഇദ്ദേഹത്തിനൊന്നും അറിഞ്ഞൂടാ, ഇദ്ദേഹ ഇദ്ദേഹത്തിന് ശരിക്കും ആത്മീയതയെ അറിയില്ല എന്ന്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും ആത്മീയമായിട്ടുള്ള ഒരു വ്യക്തിയെ, ശക്തിയെ കണ്ടിട്ടില്ല കണ്ണാ. അദ്ദേഹം ഇപ്പോഴും അത് ആരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒന്നും പറയില്ല. അദ്ദേഹം ശരിക്കും ഡയറക്റ്റായിട്ട് എൻ്റെ ജന്മജന്മങ്ങളായിട്ടുള്ള ഞാൻ ക്യാരി ചെയ്യുന്ന കുസംസ്കാരത്തെയാണ് കീറി മുറിക്കാൻ ശ്രമിച്ചത്. എൻ്റെ ഈഗോയെ തകർത്ത് എന്നെ സംതൃപ്തിപ്പെടുത്താനല്ല അദ്ദേഹം ഇരിക്കുന്നത്. ഞാൻ ഞാൻ എന്താണെന്ന് എന്നെ അറിയാൻ സഹായിക്കുകയായിരുന്നു. പക്ഷെ എൻ്റെ അറിവില്ലായ്മ അതിനെ അംഗീകരിച്ചില്ല. വീണ്ടും ഞാൻ വീട്ടിൽ വന്നിട്ട് വീണ്ടും ഇതിൻ്റെ ഫർദർ ബാക്കിയുള്ളതും കൂടി എന്താ വെച്ചാൽ എൻ്റെ സോൾ ഓൾറെഡി ഈ ജന്മത്തിൽ പ്ലാൻ ചെയ്തതാണ്. ഇത്രയും ദിവ്യമായിട്ടുള്ള ഒരു പരമഗുരുവിനെ കാണാം, അദ്ദേഹം നിന്നെ ഓർമ്മപ്പെടുത്തും, എന്താണ് നീ ഇതൊക്കെ അനുഭവിക്കാനുള്ള കാരണം എന്നുള്ള എൻ്റെ സോൾ പ്ലാൻ ചെയ്താണ് ഓൾറെഡി എൻ്റെ ആത്മാവ് ആസൂത്രണം ചെയ്തിട്ടും ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് അടിയുടെ മുകളിൽ അടിയായി, വീണ്ടും എക്സ്ട്രാ പണിഷ്മെന്റ് പോലെ സഫറിങ്സ് കൂടി.
ഉം.
അപ്പോഴാണ് എനിക്ക് എൻ്റെ ജീവിതത്തിലെ തേർഡ് ടൈം സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുന്നത്. സോ അവിടുന്ന് എനിക്ക് എന്താ വെച്ചാൽ ഞാൻ അത് വളരെ സീവിയർ ഹോസ്പിറ്റലൈസ്ഡ് ആയി. അപ്പോഴാണ് ആന്ധ്രാപ്രദേശ് ആ അതായത് ഭയങ്കരമായിട്ട് ഇവിടെ ഹോർലിക്സ് കുപ്പി കുത്തി ഇറക്കിയതാണ് ഇതൊക്കെ ഇതൊക്കെ കണ്ടോ.
ആത്മഹത്യക്ക് ശ്രമിച്ചു. ഉം.
അപ്പോൾ അത് അപ്പോൾ അത്രയും ബ്ലഡിൽ എന്നെ കൊണ്ടുപോയപ്പോഴാണ്, അപ്പോഴേക്കും ആറാറര വർഷമായിട്ട് എനിക്ക് സൈക്യാട്രിക് ട്രീറ്റ്മെൻറ്റിലാണ് ഞാനുള്ളത്. അപ്പോൾ അവർ എന്നെ വിശാഖപട്ടണത്തേക്ക് അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ തലയ്ക്കും ബ്രസ്റ്റിനും ഷോക്ക് വെപ്പിക്കുക ചെയ്തത് ആ സമയത്ത്.
ഉം.
എന്താ വെച്ചാൽ അത്രയും എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ മാറാൻ തയ്യാറല്ല, മാറേണ്ടത് ഞാനാണെന്ന് എന്നോട് ആദ്യമായി പറഞ്ഞത് പത്രിജിയാണ്. എന്താ വെച്ചാൽ ബാക്കിയുള്ളവരൊക്കെ ഞാൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞു കണ്ടാ എന്നോട് ഡോക് ബ്രഹ്മർഷി പത്രിജി എന്ത് പറഞ്ഞു? നീയാണ് മാറേണ്ടതെന്ന്. നിന്റെ നാക്ക് നന്നാക്ക്, നിന്റെ ആലോചന നന്നാക്ക്, നിന്റെ ചിന്ത നന്നാക്ക്, നിന്റെ ആഹാരം ശരിയാക്ക്, നിന്റെ കർമ്മം ശരിയാക്ക്. നന്നാവേണ്ടത് ഈ പ്രപഞ്ചത്തിൽ നീയാണ്. നീ നന്നായാ നിന്റെ ചുറ്റുമുള്ളവരൊക്കെ നന്നാവുമെന്ന് പറഞ്ഞു. എല്ലാം മാറി മാറി വന്ന്. പക്ഷെ ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണെന്നല്ലായിരുന്നു എൻ്റെ തെറ്റിദ്ധാരണ.
അതെ.
അത് മുറിഞ്ഞ് ഒഴുകി. പക്ഷെ അങ്ങനെ എൻ്റെ സോളിന് ബോറടിച്ച് കാണും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ശരിയായിട്ടുള്ള മാർഗം എനിക്ക് രക്ഷപ്പെടാമെന്നുള്ളത് എൻ്റെ സോൾ ആസൂത്രണം ചെയ്തിട്ട് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് ഞാനത് തിരിച്ചറിയാഞ്ഞപ്പോൾ പിന്നെ എന്നെ ഒതുക്കേണ്ട ആവശ്യകത എൻ്റെ സോൾ ഏറ്റെടുത്തു. അങ്ങനെയാണ് ആ ഒരു സമയത്ത് തലയ്ക്കും ബ്രസ്റ്റിനും ഷോക്ക് അടിക്കേണ്ടി വന്നത്. എന്ന് വെച്ചാൽ തലയ്ക്ക് വെച്ച ഷോക്കിൻ്റെ തീവ്രത എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ബോഡി വളരെയധികം എന്താ പറയുക, ഇങ്ങനെ എടുത്തടിക്കുന്നത് പോലെ.
ഉം.
അപ്പോഴാണ് ബ്രസ്റ്റിന് വെച്ചത്. സോ അവിടുന്ന് ഒരു പതിനൊന്ന് ദിവസത്തോളം എനിക്ക് ഒരു ഇരുട്ട് മുറി എന്ന് പറയണ, ഇരുട്ട് മുറി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഞാൻ കണ്ണ് തുറക്കില്ല, എനിക്ക് കണ്ണ് തുറക്കാൻ വയ്യ, തല പൊളിയുന്നു, പിന്നെ ശബ്ദമൊന്നും ആരും ഒന്നും പറയണ ഇഷ്ടം. അങ്ങനെ ഒരു ഇരുട്ട് മുറിയിൽ അടയ്ക്കപ്പെട്ടൊരവസ്ഥയുണ്ടായി കണ്ണാ. അപ്പോഴാണ് ഞാൻ വീണ്ടും അതെ എൻ്റെ അഹങ്കാരം ഒന്ന് അട അടങ്ങിയപ്പോഴാണ് ഈ ഒരു കാര്യത്തെ പത്രിജി പറഞ്ഞത് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയത് കണ്ണാ. ചിന്തിക്കാനുള്ള സ്പേസ് എനിക്ക് കിട്ടിയത്.
എന്താണ് അദ്ദേഹം പറഞ്ഞത്?
എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞത് എന്നുള്ളത്. അപ്പം ഞാൻ വീണ്ടും ഞാൻ മാഡത്തിൻ്റെ ഒപ്പം വേറൊരു ഒരു സാറിൻ്റെ ക്ലാസ്സിലേക്ക് കുറച്ച് മുടിയൊക്കെ ഉള്ളൂ, എനിക്ക് അരയ്ക്ക് നാഴ മുടിയുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാനിതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു കണ്ണാ. അപ്പോൾ അപ്പോൾ ഈ മുടിയൊക്കെ മുട്ടയടിച്ചിട്ടുള്ളത്, അപ്പോൾ അതിൻ്റെ മുകളിലാണ് എനിക്ക് ഈ ഒരു ഷോക്കൊക്കെ തരുന്നത്.
ഉം.
അപ്പോൾ ഈ കുഞ്ചു മുടിയായിട്ട് പുറത്തേക്ക് പോകുമ്പോൾ നാട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശിൽ അത്രയും മുടിയൊക്കെ എന്ന് പറയുമ്പോൾ വലിയൊരു ആരാധനയാണ്. പക്ഷെ ഞാൻ ഈ ഒരു തലയിലൊക്കെ അങ്ങനെ കെട്ടിയിട്ട് ഞാൻ അവിടേക്ക് പോവുകയാണ് കണ്ണാ. പോകുമ്പോൾ അദ്ദേഹം പറയുന്നത് അതാ, ഒരു സ്ത്രീയുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന രാക്ഷസ ഗുണങ്ങളെക്കുറിച്ചും ദൈവിക ഗുണങ്ങളെക്കുറിച്ചും ഈ വ്യക്തി എന്നെക്കുറിച്ച് അറിഞ്ഞിട്ടാണ് ഇതൊക്കെ പറയണമെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. എന്താ വെച്ചാൽ എനിക്ക് എല്ലാം കൊള്ളുന്നു, എന്താ വെച്ചാൽ കട്ടവനല്ലേ കളവറിയൂ, എൻ്റെ ഉള്ളിൽ ഇതെല്ലാം ഉണ്ട്, അസൂയയുണ്ട്, സ്വാർത്ഥതയുണ്ട്, അത്യാഗ്രഹമുണ്ട്, അതേപോലെ ഞാൻ വലിയ സംഭവമാണെന്നുള്ള ഒരു അറിവില്ലായ്മയുണ്ട്, അഹംഭാവമുണ്ട്.
ഉം. അതെ.
സോ എല്ലാം എനിക്ക് കൊള്ളുക, എനിക്ക് കൊള്ളുക. എന്നിട്ട് പിന്നെ അദ്ദേഹം ആദ്യമായിട്ട് മെഡിറ്റേഷൻ ചെയ്യിക്കുക. മെഡിറ്റേഷൻ ചെയ്യിക്കുമ്പോൾ ആ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സാണ് പത്രിജി അന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് കണ്ണടയ്ക്കുന്നേ. ഞാൻ കണ്ണ കണ്ണ് തുറന്നിട്ട് പൂജകളും പ്രാർത്ഥനകളും നാമങ്ങളും സ്തോത്രപാരായണം, പക്ഷെ എൻ്റെ ഉള്ളിലേക്ക് മാറ്റമില്ല, ഒരു മാറ്റത്തിനും ഇതൊന്നും എന്നെ സഹായിച്ചില്ല.
ഉം.
എൻ്റെ ഉള്ളിലേക്ക് അന്തരംഗ പ്രയാണം, ഇന്നർ ജേണി ആണല്ലോ മെഡിറ്റേഷൻ, എൻ്റെ അന്തരാത്മാവിലേക്ക് എന്നെ കൊണ്ടുപോവാണ്.
അതെ.
അത് സഹജമായിട്ടുള്ള ശ്വാസം എന്ന ഗുരുവിനെ, ആ ശ്വാസത്തെ ഒരു സാക്ഷിയെ പോലെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാൻ പറയുമ്പോൾ ഒരലകടല ഇങ്ങനെ ഇളകി കണ്ണീരിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് വരിക കാരണം. അപ്പോഴാണ് അതിൻ്റെ ഗ്യാപ്പിൽ ആ സ്പേസ് കിട്ടിയപ്പോൾ You create your own reality. എന്താ വെച്ചാൽ ഇദ്ദേഹം പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ചിട്ട് ആ അതെ, നീ കാരണം നീ കാരണം നീ കാരണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒറിജിനൽ ക്യാരക്ടർ എന്തായിരുന്നു?
ഇത് വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നു.
എൻ്റെ പാരൻസിനെ എനിക്ക് ഭയങ്കര പേടിയാണ്.
ഉം.
എന്താ വെച്ചാൽ പതിനെട്ട് വയസ്സിൽ വിവാഹം കഴിയുന്നവരെയും പണിഷ്മെൻ്റ് ഉണ്ട് ഞങ്ങൾക്ക്. വിവാഹം കഴിക്കാൻ കഴിച്ച ആ വ്യക്തി എന്ന് പറയണത് ഞങ്ങൾക്കൊന്നും ഊഹിക്കാൻ പോലും പറ്റാത്ത അത്രയും പണക്കാരൻ.
ഉം.
അപ്പോൾ ഈ വന്ന വഴി മറന്നുപോയി കണ്ട ഞാൻ, ഞങ്ങളുടെ കഷ്ടപ്പാടുകളല്ലേ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ എല്ലാ സ്വാതന്ത്ര്യം എനിക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ എന്നെ പ്ലീസ് ചെയ്തുകൊണ്ടിരിക്കലല്ല എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി. എൻ്റെ സന്തോഷത്തിന് വേണ്ടി അടിയറ വെച്ചതല്ല എൻ്റെ അമ്മായിയമ്മ, എൻ്റെ അവരുടെ മോനെ എന്നുള്ള തിരിച്ചറിവ് എനിക്കില്ല. എനിക്ക് ആരും അത് പറഞ്ഞു തന്നില്ല. എൻ്റെ പേരൻസിന് തെറ്റ് ചെയ്താൽ അപ്പം അടിക്കാനും ചീത്ത പറയാനേ അറിയൂ. ഒരു കുടുംബത്തിൽ പോയി എങ്ങനെ ജീവിക്കണം എന്നൊന്നും അങ്ങനെ പറഞ്ഞു തരാൻ അറിയില്ല. അപ്പം എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം പിടിച്ച് വാങ്ങലായി എൻ്റെ ഡ്യൂട്ടി. പക്ഷെ അത് അതൊന്നും അദ്ദേഹത്തിന് ശീലമില്ല. അപ്പോൾ ക്ലാഷസ് ആയി കണ്ണ.
ഉം.
അങ്ങനെ മൊത്തം ഒരു ദുരന്തമാക്കി മാറ്റി ഞാൻ എൻ്റെ അറിവില്ലായ്മ കൊണ്ട്. അങ്ങനെയാണ് കേരളത്തിൽ തുടരാൻ പറ്റാത്തത് കൊണ്ടാണ് എന്നെ ആന്ധ്രാപ്രദേശിൽ കൊണ്ടുപോകുന്നത് എൻ്റെ ഹസ്ബൻഡ്. അതായത് എന്നെ ഉപേക്ഷിക്കാനും വയ്യ, എന്നെ കൊല്ലാനും വയ്യ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ വേദനിപ്പിക്കാനും വയ്യ. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടാണ് അദ്ദേഹം എന്നെ ആന്ധ്രാപ്രദേശിൽ കൊണ്ടുവന്നത്. അവിടെയാണ് ഇത്രയും ബിസിനസ്സുകൾ. അപ്പോൾ ഈ ബിസിനസ്സുകളൊക്കെ എൻ്റെ അമ്മ എപ്പോഴും പറയായിരുന്നു, കണ്ണാ വീട്ടിലിരിക്കുന്നവൻ നന്നായാലേ ചെരക്കുന്നവൻ നന്നാവുള്ളൂ എന്ന്.
ഉം.
അപ്പോൾ വീട്ടിൽ എപ്പോഴും എപ്പോഴും ഒരുപാട് ആഗ്രഹങ്ങൾ, നഷ്ടം, അതായത് എന്തൊക്കെയോ എനിക്ക് വേണം. എൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ ലോകം, പ്രപഞ്ചം. അവിടേക്ക് അദ്ദേഹത്തിൻ്റെ അമ്മ പ്രവേശിക്കരുത്, അദ്ദേഹത്തിൻ്റെ ആരും ഇഷ്ടമല്ല എനിക്ക്.
ഉം.
എന്നുവെച്ചാൽ എൻ്റെ വീട്ടിൽ സ്വാതന്ത്ര്യം ഇല്ലായ്മയെന്ന് ഞാൻ കുറച്ചൊരു ആ അതിൽ അപ്പോൾ ഇതൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര എന്താ പറയുക ടോർച്ചറായി.
ആ.
അദ്ദേഹം കുടിക്കാൻ തുടങ്ങി നന്നായിട്ട്. എൻ്റെ അടുത്ത് വന്നാൽ സമാധാനം ഇല്ലല്ലോ മനുഷ്യന്. അപ്പോൾ കുടി, ഫ്രണ്ട്സ്, പിന്നെ ഒരുപാട് പണം. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് ഈ കുടുംബജീവിതത്തിൽ വിള്ളൽ വരാൻ തുടങ്ങി കണ്ണാ. അപ്പോൾ എനിക്കെന്തായി, എല്ലാം ഞാൻ ആഗ്രഹിച്ചത് മുഴുവൻ തകർന്നു പോകുന്ന സമയത്ത് മെല്ലെ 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 എൻ്റെ ആ ഒരു മെൻ്റലായിട്ടുള്ള ഒരു ബാലൻസിങ് എനിക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അപ്പോഴാണ് ഈ ഒരു ധ്യാനം ഇതൊക്കെ ഇതൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ടിട്ട് അപ്പോഴാണ് ഈ ധ്യാനം ചെയ്യുമ്പോഴാണ് പത്രിജി പറഞ്ഞത്, ശരിയാണല്ലോ, ഞാൻ എന്നെ ബാലൻസ് ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ആരെ അംഗീകരിച്ചു? ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തെ അംഗീകരിച്ചു, എനിക്ക് അവരോടൊപ്പം ഇഷ്ടമല്ലാത്ത കാരണമല്ലേ, എന്നെ ഉപേക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ഭർത്താവ് ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
ഉം.
ഇവിടെ ഞാൻ എന്താ കാട്ടിക്കൂട്ടിയത്? എൻ്റെ ഭർത്താവിന് ഞാൻ മാത്രമേ പാടൂ. എത്ര ബിസിനസ്സുകളാണെങ്കിലും അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടാവും. അങ്ങനെ എന്താ വെച്ചാൽ അദ്ദേഹം അവിടെ ജനിച്ചു വളർന്ന ആളാണ്.
അതെ.
പിന്നെ കേരളത്തിൽ സെറ്റിൽഡ് ആയിട്ടാണ് എന്നെ കല്യാണം കഴിച്ചത്. അപ്പോൾ അതൊക്കെ അതേ അതൊന്നും എനിക്ക് എനിക്ക് എൻ്റെ ചിന്തയിൽ ഞാനതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ലാത്ത എൻ്റെ ഉള്ളിലെ ദുർഗുണങ്ങളെ, അവലക്ഷണങ്ങളെ, കുസംസ്കാരങ്ങളെ ഞാൻ ആദ്യമായിട്ട് ദർശിക്കുക കണ്ണാ. ഞാൻ നല്ലവൾ, എനിക്കെല്ലാം അറിയാം, ഞാൻ നല്ലൊരു ഭാര്യ, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന ഞാൻ ഒന്നുമല്ല, വട്ടപൂജ്യമാണെന്ന് എനിക്ക് മനസ്സിലായത് അന്നാണ്.
അത് പിന്നെ തിരിച്ചറിവായി. കാരണം തിരിച്ചറിവ് ആദ്യമായിട്ട് ഒരു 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 ജ്ഞാനം എൻ്റെ ഉള്ളിലേക്ക് ഒഴുകാൻ മുപ്പത് വയസ്സ് ആവുമ്പോൾ ആ സമയത്ത് അതെൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. കണ്ണ
പിന്നീട് എങ്ങനെയായിരുന്നു അവിടെ നിന്ന് ഈ ഒരു ജീവിതത്തിലേക്ക്?
അവിടെ നിന്ന് അവർ പറഞ്ഞത് പ്യൂർ വെജിറ്റേറിയൻ ആവണം, അത് കംപ്ലീറ്റ്. എന്താ വെച്ചാൽ ആഹാരം ശരിയല്ലാത്തത് കൊണ്ട് ദേഹശുദ്ധി, വാക്കുശുദ്ധി, നാക്കുശുദ്ധി, അതേപോലെ പ്രവൃത്തി എല്ലാം ഈ ആഹാരത്തിനനുസരിച്ച് മനസ്സ്, മനസ്സിനനുസരിച്ച് ബുദ്ധി എല്ലാം ഈ ഫുഡ്. അപ്പോൾ ഈ ഫുഡ് എങ്ങനത്തെ ആയിരിക്കണം? ശുദ്ധ സാത്വികമായിട്ടില്ലെങ്കിൽ ഒരു ജീവിയെ കൊല്ലുമ്പോൾ അതെത്ര മരണവെപ്രാളം അടിക്കും, അതിനെത്ര പേടിയുണ്ടാവും, അതിൻ്റെ കുടുംബത്തോട് അതിനെത്ര അനുകമ്പ, നമ്മളെപ്പോലെ തന്നെ അതിന് മനസ്സുണ്ട്, അതിൻ്റെ കുട്ടികൾ, കുടുംബം, അതിൻ്റെ സഹജീവികൾ. അപ്പോൾ അതിനൊക്കെ കൊല്ലുമ്പോൾ അതിൽ നിന്ന് റിലീസാവുന്ന ശാപം, അതിന് മനസ്സില്ലാത്ത മനുഷ്യൻ എപ്പോഴും അത്യാർത്ഥിയ കണ്ണ, പോരാ പോരാ കൈക്കോട്ടിനെ പോലെ. പക്ഷെ അതിന് വിശക്കുമ്പോൾ മാത്രമേ ഭക്ഷണം കഴിക്കൂ, നാളത്തെക്കുറിച്ച് അത് ചിന്തിക്കില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു അതിൽ നിന്നും ഈ മൂകജീവരാശികളിൽ നിന്നും ഒരു ഡിസാസ്ട്രസ് വേവ്സും ഈ പ്രപഞ്ചത്തിലേക്ക് പോകുന്നില്ല. ഈ മനുഷ്യൻ ഉണർന്നിരിക്കുമ്പോൾ മുതൽ രാത്രി ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുന്നവരെ ഈ മനുഷ്യനിൽ നിന്നാണ് ഡിസാസ്ട്രസ് വേവ്സ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇങ്ങനെയുള്ള ഈ മൂകജീവരാശികളെ കൊല്ലുമ്പോൾ കൊല്ലപ്പെടുകയാണെന്ന് അവർക്ക് ഈ തോട്ട്സ് ഒന്നും ഇല്ലാത്ത കാരണം ഇവർക്ക് കൊല്ലപ്പെടുന്നതിന് മുമ്പേ അറിയാം, ഇതിനെ വളർത്തി വിൽക്കുമ്പോൾ തന്നെ അറിയാം അത് ആ ആ കൊല്ലപ്പെടുമെന്ന്.
ഉം. എന്നെ കൊല്ലാനാണ്.
അതിനത്രയും ആ ഒരു അതീന്ദ്രിയ ശക്തികളുണ്ട്. മനസ്സുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യനാണ് ഈ ശക്തികളെയൊക്കെ ഉറക്കി കിടത്തുന്നത്. പക്ഷെ അവർക്ക് എപ്പോഴും അത് ഉണർന്നിരിക്കുക അവബോധം എന്നുള്ളത്. സോ അപ്പോൾ അതിനറിയാം അതിനെല്ലാം നഷ്ടപ്പെടാൻ പോവാണ്. അതിന് ഈ ഭൂമിയിൽ എന്താ പറയുക, നമ്മളെ പോലെ ജീവിക്കാനുള്ള സർവാധികാരങ്ങളുണ്ട്. ആ മൂകജീവരാശികളുള്ളത് കൊണ്ടാണ് കണ്ടാ മനുഷ്യൻ ഇന്ന് ഈ ഭൂമിയിൽ സമാധാനമായിട്ട് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഭൂമിയുടെ സമ സന്തുലനം നഷ്ടപ്പെടാൻ കാരണം അവയെ കൊന്നുകൊണ്ടിരിക്കുക.